Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
My chemmad ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നഗര ശുചീകരണവുമായി എന്ന മുദ്രാവാക്യത്തോടെ ജനുവരി ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മണിക്ക് marathon സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാട്ടിലെ മറ്റു കൂട്ടായ്മകളെയും ക്ലബ്ബ് ഭാരവാഹികളെയും ഉൾപ്പെടുത്തി നടത്തുന്ന മാരത്തോണിന് chemmad ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച് പതിനാറുങ്ങൽ തങ്ങൾ റോഡിലൂടെ തിരിഞ്ഞ് വെഞ്ചാലിയിലൂടെ തിരിച്ച് ഏഴ് കിലോമീറ്ററാണ് ഓട്ട മത്സരത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
tirurangadi മുനിസിപ്പാലിറ്റി പരിധിയിൽ chemmad ആസ്ഥാനമായി സൊസൈറ്റി ആക്ട് പ്രകാരം പ്രവർത്തിച്ചു വരുന്ന ഒരു ജനകീയ കൂട്ടായ്മയാണ് my chemmad കൂട്ടായ്മ. ചെമ്മാടിൻ്റെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ജനകീയ കൂട്ടായ്മയാണ്. നമ്മുടെ രാജ്യത്തെ യുവാക്കളിലെ വിദ്യാർത്ഥികളിലും വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ഒരു ഉത്ബോധനം കൈമാറുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ അന്ന് ഒരു marathon സംഘടിപ്പിക്കുകയാണ്. chemmad marathon രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ആ ഇവൻറ്റിൻ്റെ പേര് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ ഒന്ന്
കൂട്ടായ്മ ജനകീയമായിട്ട് സംഘടിപ്പിക്കുന്നത് മറ്റുള്ള ക്ലബ്ബുകളുടെയും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും എല്ലാവരുടെയും കൂടി സഹകരണത്തോടു കൂടി വമ്പിച്ച ഒരു വിജയമാക്കിയിട്ട് എടുക്കാനാണ് ഇതിൻ്റെ ഉദ്ദേശം. രണ്ട് കാര്യങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ക്ലീൻ chemmad എന്നുള്ള ക്ലീൻ നഗരസഭയുമായി ചേർന്നിട്ടൊരു പദ്ധതി, അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയും. ഈ രണ്ടിനും കൂടി ഒരുമിച്ചിട്ട് ഒരു എല്ലാവരും കൂടി സംഘടിപ്പിച്ചിട്ട് പത്ത് മുന്നൂറാളിൽ കൂടുതൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ രജിസ്റ്റർ ചെയ്ത ആദ്യം രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആളുകൾക്ക് നമ്മുടേതായ മൈച്ചമ്മാടിൻ്റെതായ ഒരു ടീഷർട്ടും കാര്യങ്ങളും അത് കൊടുക്കുന്നുണ്ട്. ഏഴ് കിലോമീറ്ററാണ് നമ്മൾ ദൂരപരിധി നിശ്ചയിക്കുന്നത്. നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങിയിട്ട് പതിനാറുങ്ങൽ വെഞ്ചാലി വഴി ഇങ്ങനെ തിരിച്ചിട്ട് അതേ ഭാഗത്തേക്ക് എത്തുക. ഏഴ് കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യുന്ന ഇരുന്നൂറ് പേർക്കും നമ്മൾ ട്രോഫി മെഡലായിട്ടും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
മെഡല് മെഡലും സർട്ടിഫിക്കറ്റും കൊടുക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ tirurangadi കേരളത്തിൻ്റെ ഒരു പുതിയൊരു പദ്ധതിയാണ് കേരളം മാലിന്യമുക്ത കേരളം എന്നുള്ളത്. അത് അത് ആസ്പദമാക്കിയിട്ട് tirurangadi മുനിസിപ്പാലിറ്റി മാലിന്യമുക്ത നഗരസഭ എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടിട്ടുണ്ട്. ആ കൺസെപ്റ്റിനെ chemmad കൂട്ടായ്മ എന്ന നിലയ്ക്ക് നമ്മൾ അടുത്തെടുത്ത് ക്ലീൻ സിറ്റി ക്ലീൻ chemmad എന്ന ഒരു ആശയവും അതിനോടുകൂടി തന്നെ മയക്കുമരുന്നിനോട് നോ പറയുന്ന ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സേ നോ ടു ഡ്രഗ് എന്ന ഒരു വാചകം കൂടി ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മുടെ സന്ദേശം. അതായത് ലഹരിമുക്ത നഗരം, അതുപോലെ തന്നെ മാലിന്യമുക്ത നഗരം, ഇതാണ് നമ്മുടെ സന്ദേശം. ഈ സന്ദേശം ഏഹ്, എല്ലാ ആളുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ ഈ marathon കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഓരോ വീടുകൾ, സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ ഈ മാലിന്യമുക്ത പരിപാടി, വീടിൻ്റെ മാലിന്യം മാത്രമല്ല ഈ ലഹരി മുക്തതയും കൂടി തുടങ്ങണം എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ marathon സംഘടിപ്പിക്കുന്നത്.
tirurangadi തഹസിൽദാർ പി ഒ സാദിഖ്, ജീവകാരുണ്യ പ്രവർത്തകൻ കബീർ മച്ചഞ്ചേരി എന്നിവർ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ഓട്ടമത്സരത്തിൽ ഏഴ് കിലോമീറ്റർ ഓടി മത്സരം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇരുന്നൂറ് പേർക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകുന്നതാണെന്നും സമാപന സമ്മേളനത്തിൽ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തലും സത്യപ്രതിജ്ഞയും മെഡലുകളും സമ്മാനിക്കുന്നതാണെന്നും ജീവകാരുണ്യ പ്രവർത്തകൻ കബീർ മച്ചഞ്ചേരിക്ക് ആദരവ് നൽകുകയും ചെയ്യുന്നതാണെന്നും വാർത്താ സമ്മേളനത്തിൽ programme committee chairman Siddique Parambil, coordinator Swaliha, convener Abdurahim Pookkath, Gafoor K P, Askar Thadathil, Faisal Chemmad എന്നിവർ അറിയിച്ചു. News bureau, Tirurangadi.